സംസാരിക്കാതിരിക്കടാ.
പോലീസ് ഇതൊക്കെ അന്ന് ഏരാ.
സാധനം വിട്ടു പോയിക്കാ. ശ്ശെ, എന്തൊരു കഷ്ടം.
പൂവാണ്ടേരുപ്പോ പൂവാണ്ടേരുപ്പോ എന്തു കൊല്ലെന്നോ. മറ്റേ ആൾക്കാര് അവസാനിക്കുന്നുണ്ട്. കട്ടുമ്പൊക്കെ.
ഏത് ഏത് നേരം ലൈറ്റ് ഇട്ടൊക്കെയില്ലേ? എപ്പോൾ ഓഫാക്കിയാലും നടന്ന് ലൈറ്റ് ഇട്ടേക്കും.
എന്തുകളി അടിക്കാന്നതാ എരിമത്തെ എന്തറിയോ?
ഇതിപ്പോ ഇന്നിങ്ങോട്ട് വരാൻ കാരണം എന്ത്? ഇതൊക്കെ ഞാൻ ആലോചിക്കണേ.
ഇവിടെ വേണ്ട.
അവിടെ കിളക്കിയോണ്ടായിരിക്കും.
ഇവിടെ വേണ്ട.
റോഡ് പണിയും അല്ലെങ്കിൽ എന്തായാലും മരത്തിന്റെ
വരുന്നുണ്ട്. എന്തോ ജില്ല കോട്ടുമ്പാണ് കൂട്ടുമ്പാണ്.
ഇത്രയും ദിവസമായിട്ട് ഈ സാധനം ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഇവിടൊക്കെ ഉണ്ട്.
അപ്പൊ എന്തിന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടു വന്നാണ്?
ഇവിടെ ഇവിടെ ഒടുങ്ങണ്ട. കോട്ടയുണ്ട്. ഇവിടെ വേണ്ട.
മിണ്ടാതിരിക്കണുണ്ടോ?
ഇവിടെ വേണ്ട. ആ ഈ പാലോളി വന്നിട്ടാ.
മിണ്ടാതിരിക്കു കുട്ടി.
ഹലോ, ഇവിടുത്തെ രണ്ട് കുറുക്കന്മാരെ ഉറങ്ങിയിട്ടില്ല, ഭയങ്കര ചില, അതാ മ്യൂട്ടാക്കി വെച്ചത്.
സൽമ ഹായ് സൽമ. മക്കൾ ഉറങ്ങാത്തോണ്ടാണ് ഇപ്പോൾ ഇരുട്ടത്ത് ഇരിക്കണത്. ഇന്നിപ്പോൾ എവിടുന്നാണോ അറിയില്ല, കോട്ടരുമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ റോഡിന്റെ അവിടെയൊക്കെ ഇളക്കി മറിച്ചിട്ട് എന്തൊക്കെയാണാവോ മരങ്ങളും ഇതൊക്കെ. വെറുതെ തോന്നുന്നു പ്രാണികൾ വരുന്നത്. സെയ്ത് വിളയൂര് ഹായ്. 9 മണിക്ക് ലൈവ് വരാനും പറ്റിയില്ല, മക്കൾ ഉറങ്ങാത്തതുകൊണ്ട്. ഹലോ ഹലോ ജബ്ബാർക്ക. എനിക്ക് അവിടെ ഒന്നുമില്ല, താഴത്ത് കിടന്നെന്താ അവിടെ ആ മൂലക്കലൊന്നും ഇല്ല സാധനം. അവിടെ ഷീറ്റ് വിരിച്ചിട്ട് കിടന്നു. അവിടെ കിടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ ഒന്നും ഇല്ല, പോയിക്കണു. അതാ ഫുള്ള് അങ്ങോട്ട് പറന്നു പോയി. ഒരെണ്ണമില്ല.
അവിടെ.
ഒരെണ്ണം ഉണ്ടോ? ആ പോയിക്കോളൂ. രണ്ട് ചീത്ത അറിഞ്ഞാളാ ഇല്ലാന്ന്.
ഇല്ല.
ഇങ്ങനെ ലീവ് വന്നിട്ട് എന്താ കാര്യം? ആരും ഉണ്ടാവില്ല, ആരും കയറില്ല.
ഉമ്മച്ചി, ഇവിടെയൊക്കെ ഉണ്ട്.
അത് വെറുതെ ഓണാക്ക.
ഇവിടെ ഇതാ വാണി ഓട്ടാണി ഓട്ട. എന്താ ഓട്ട വേണ്ട.
മിണ്ടാണ്ടിരിക്ക റെന്നു, ലൈവാണ്, സംസാരിക്കാതെ കിടക്ക്. പോയോ? സൽമ സൽമ ജബ്ബാറെ, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? ഈ കുഞ്ഞു കുട്ടികളുള്ളടത്ത് ലൈവ് വരലൊന്നിനും കഴിയൂല. ഭരിച്ചലച്ചിട്ടും സ്റ്റണ്ട് കൂടിയിട്ടൊക്കെ എന്താ ചെയ്യണ്ട രാത്രിയൊക്കെ. ഫാനും മാർഗമില്ല, ഫാൻ ഓടാനൊരു മാർഗമില്ലല്ലോ. ഡോറുണ്ട്, ഡോറ് അടിച്ചു വിട്ടിട്ടില്ല. അപ്പോൾ പിന്നെ കാറ്റൊക്കെ വന്നോളും. പോയിണു, ചുമരിലൊക്കെ പോയിക്കണു. ഇവിടെ ഒന്നും ഉണ്ടാവില്ല. എന്താണെന്നറിയോ, ഇവിടെ നിന്നിട്ട് പിന്നെ അങ്ങോട്ട് പോവും, അറ്റങ്ങൾ പറന്ന് പോയിക്കോളും.
പറഞ്ഞല്ല, നടന്ന പോലെ.
നടന്നിട്ടോ? അല്ല, പിന്നെ ചിറകുണ്ടടി, ഇത് പറക്കണ സാധനമാണേ.
ചിറകില്ല.
ഇല്ലേ? കാല
ആ, കാലും കൈ മാത്രം.
കാലും കൈ മാത്രമേ ഉള്ളൂ. അത് ശരി, ഞാൻ വിചാരിച്ച് ചിറകുണ്ടെന്ന്. പൊട്ടത്തി, ഞാനേ പാറ്റയുടെ പൈസ ചിറകില്ലല്ലേ? ആ ചെറിയ കുഞ്ഞു കുഞ്ഞു കാലല്ലേ, ഉറുമ്പിനെ പോലെ.
മുജീബ് ഹായ്. എന്താണിത്? തല പൊട്ടിച്ചൊടച്ചാളെ.
ഞാൻ വേണ്ട.
ഓ, വല്ലാത്ത തലണക്കാണിയായി പോയി.
എനിക്ക് എല്ലായിടത്തും പേടിയുള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ കിടക്കാത്തത്.
പിന്നെന്താ ചെയ്യാ? പിന്നെന്താ ചെയ്യാ?
കിടക്കുമ്പോ വരും.
ഇല്ലേ, ഇന്ന് കുട്ടി കിടക്കണ്ട. അപ്പൊ റെന്നല്ലേ കാണിച്ചെന്നത്?
നടന്നു പോണ ദശമ.
നടന്നു പോണ്ടോ? പോയിക്കോട്ടെ. അതാണ് ലൈറ്റ് ഓഫ് ആക്കാൻ പറയണതേ. ലൈറ്റ് ഓഫ് ആക്കില്ലല്ലോ റെന്നാനു. ലൈറ്റ് ഞാൻ ഓഫാക്കും, അവൻ പോയിട്ട്.
ഞാനൊക്കെ
ഹലോ.
ആ.
ആ, കിടന്നു വെച്ചാ കിടന്നു. കുട്ടികളെ ഉറക്കാൻ വേണ്ടിയിട്ട്.
കൊട്ടിലും.
വല്ല പ്രാണികളുണ്ടെന്നും പറഞ്ഞിട്ട് ഇരിക്കുകയാണ് രണ്ടാളും.
ഇതിമ്മ ഓട്ടോ.
മതി. ഞാൻ ഓഫാക്കുക. നിങ്ങളായിട്ട് നടക്കൂല ലൈവ്. ഓഫാക്കുക നല്ലത്.